ബി ജെ പിയുടെ വളർച്ചയോടുകൂടി തന്നെ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ എന്തെല്ലാം സംഭവിക്കുന്നു എന്ന് ഒരു സാധാരണക്കാരൻ പരിശോധിക്കുകയാണെങ്കിൽ തലകറക്കം വരും. തലകറക്കം വരാനുള്ള കാരണം നമുക്കറിയാം, ബി ജെ പി എതിർക്കുക, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ബി ജെ പി എതിർത്ത് വികസനത്തെക്കുറിച്ച് സംസാരിക്കില്ല, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് സംസാരിക്കില്ല, വിലക്കയറ്റത്തെക്കുറിച്ച് സംസാരിക്കില്ല, നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ച് സംസാരിക്കില്ല. ഒറ്റ പ്രശ്നമേ ഉള്ളൂ, B J P, B J പിയുടെ വർഗീയത. മികച്ച റോഡിൽ കുണ്ടിൽ ഈ റോഡിന്റെ കുഴിയിൽ വീണാലും എണീച്ച് നിന്ന് റോഡിന്റെ ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് ചോദ്യമുന്നയിക്കില്ല നേതാക്കൾ. ജനങ്ങൾ ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. അത് അതുകൊണ്ടാണല്ലോ ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പോലും ജനങ്ങൾ മാറി ചിന്തിച്ചത്. നേതാക്കൾ കുഴിയിൽ നിന്ന് വീണായാലും എണീച്ച് നിന്ന് പരിക്കേറ്റ് നിലവിളിക്കും ബി ജെ പി വരരുത്. അങ്ങനെ കുറച്ച് നാളുകളായി, വർഷങ്ങളായി നിലവിളിക്കുന്നു. പക്ഷെ അത് ഇപ്പോൾ ജനങ്ങൾ വിജയിപ്പിച്ച് വിടുന്നത് കൊണ്ട് എന്തുകൊണ്ട് ഈ നിലവിളി കേൾക്കുന്നില്ലേ, അതുകൊണ്ട് കൂടുതൽ നിലവിളിക്കാമെന്നാണ് ആ നേതാക്കളുടെ തീരുമാനം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങ് കർണാടകയിൽ ഒരു യോഗി മോഡൽ സിദ്ധരാമയ്യ സർക്കാർ നടപ്പിലാക്കിയത്, ബുൾഡോസർ രാജ്. ആ ബുൾഡോസർ രാജിൽ ന്യൂനപക്ഷങ്ങളാണ് ഇരയായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ നിലവിളിക്ക് ശബ്ദം കൂടി ഇന്ന് കേരളത്തിൽ നിലവിളി ഉണ്ടാകുന്നു. പിണറായി വിജയൻ ഇടപെടുന്നു. നമ്മുടെ എ എ റഹീം, അദ്ദേഹം എന്ത് കഴിവുകൊണ്ടാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളെ കുറിച്ച് നാം സംസാരിക്കുമ്പോൾ അറിയാം, അവർ മുൻകാലങ്ങളിൽ വിദ്യാഭ്യാസമുള്ളവരായിരുന്നു. അങ്ങ് സോവിയറ്റ് യൂണിയനിൽ പോയി പോലും വിദ്യാഭ്യാസം നേടി, അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ പോയി അവിടെ നിന്നും പാഠങ്ങൾ പഠിച്ച് വന്നിട്ടുള്ള മുതിർന്ന എത്രയെത്ര നേതാക്കളുണ്ട്. അപ്പോൾ ആ നേതാക്കളെയെല്ലാം കേരളത്തിലെ പൊതുസമൂഹത്തിന് തന്നെ അവരോട് ഒരു ബഹുമാനമുണ്ടായിരുന്നു. അവരുടെ രീതികളും അവരുടെ പ്രസംഗങ്ങളും അവരുടെ എഴുത്തുകളും അവരുടെ ചരിത്രരേഖകളും അവരുടെ ജീവിത സന്ദേശങ്ങളുമെല്ലാം ജനങ്ങൾ പഠിച്ചു, അവർ പഠിക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാറാൻ കഴിഞ്ഞത്. പക്ഷേ ഇപ്പോഴുള്ള അവസ്ഥയോ, ആ പാർട്ടി മതത്തിലേക്ക് ചുരുങ്ങി. അതുകൊണ്ടാണ് ഒരു ജെയ്ക്ക്, എ എ റഹീം, ഒരു ആർഷോ, ഒരു ചിന്തോ, അങ്ങനെ ചില നേതാക്കൾ വന്നു. അവർ അവരാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തകർച്ചയിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുന്നത്. മറിച്ച് നാം കോൺഗ്രസുമായി പരിശോധിച്ച് നോക്കിയാലും ബി ജെ പിയുടെ സംഘടനാ സംവിധാനം പരിശോധിച്ച് നോക്കിയാലും ഇത്രയും ഒരു താഴ്ന്ന ലെവലിലേക്ക് അവരുടെ നേതാക്കൾ പോകുന്നത് കണ്ടിട്ടില്ല. ഏറ്റവും അവസാനം ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ബുൾഡോസർ രാജ് ഉണ്ടാകുന്നു. അത് കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയാക്കാനായി നമ്മുടെ എ എ റഹീമിനെ അങ്ങോട്ട് അയക്കുകയാണ്. അദ്ദേഹം അവിടെ എത്തി കർണാടക വിറപ്പിക്കുന്ന രീതിയിലുള്ള ഇംഗ്ലീഷ് സംസാരിക്കുന്നു. ഗംഭീരമായ ഇംഗ്ലീഷായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് കണ്ട് പലരും ഇത് എവിടെ നിന്നാണ് ഈ ഇംഗ്ലീഷ് പഠിച്ചത്? കാരണം ഗ്രാമറെല്ലാം വളരെ കൃത്യമായി അദ്ദേഹം പറയുകയാണ്. മലയാളം കൂട്ടിച്ചേർത്തിട്ടുണ്ടോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ തമിഴ്നാട്ടിൽ നാം തമിഴ് ജനതയോട് ഇംഗ്ലീഷ് സംസാരിക്കുകയാണെങ്കിൽ അവർ അവരുടെ ഒരു രീതിയുണ്ട്, ഒരു പ്രത്യേക രീതി, തമിഴായി കലർന്ന, അങ്ങനെ മലയാളവുമായി കലർന്ന ഒരു ഇംഗ്ലീഷിൻ്റെ ഒഴുക്കായിരുന്നു എ എ റഹീമിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത് കേരളത്തിൽ ചർച്ചയായി വലിയ രീതിയിൽ അദ്ദേഹത്തെ പരിഹസിക്കുന്ന രീതിയിലേക്ക് പോയപ്പോൾ അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് ഈ ഭാഷയുമായി ബന്ധപ്പെട്ട് പരിമിതികളുണ്ട് എന്ന്. പരിമിതികൾ എല്ലാവർക്കുമുണ്ട്. കാരണം എല്ലാവർക്കും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാമോ എന്ന് ചോദിച്ചാൽ അറിയാത്തവരുമുണ്ട്, അറിയുന്നവരുമുണ്ട്. തെറ്റ് നമുക്ക് സ്വാഭാവികമായി സംഭവിക്കാം. പക്ഷെ ഇത് എവിടെയാണ് ഇതിന് പ്രശ്നമുണ്ടായിരിക്കുന്നത്? പ്രശ്നമുണ്ടായിരിക്കുന്നത് ഇത്തരം നേതാക്കളുടെ പുച്ഛത്തിൽ നിന്നും അഹങ്കാരത്തിൽ നിന്നും തന്നെയാണ് ഈ തിരിച്ചടികൾ ഉണ്ടാകുന്നത്. മുൻകാലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പത്രം ദേശാഭിമാനിയും ആ കൈരളി ടി വിയും പരിപ്പുവടയും ചായയും മാത്രമല്ല, അത് തിന്ന് അത് വായിച്ച് ജനങ്ങളെ പറ്റിച്ച് ജീവിച്ച കമ്മ്യൂണിസ്റ്റുകാർക്ക് മുന്നിൽ ഇന്ന് പുതിയ ലോകം വന്നപ്പോൾ അവർ തിരിച്ചടിക്കിരയാകുന്നു. അങ്ങനെ ഒരു തിരിച്ചടി മാത്രമാണ് റഹീമുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. റഹീമും സഹാക്കളും പറയുന്നത് എന്താണ്? അങ്ങ് വാളയാർ കഴിഞ്ഞു പോയാൽ വിദ്യാഭ്യാസ മേഖല തകർച്ചയിലാണ്, സാക്ഷരത കേരളം, ഇവിടെ മാത്രമേ സ്കൂളിൽ പോകുന്നവർ ഉള്ളൂ, ഇവിടെ മാത്രമേ, അവിടെ ആക്ഷേപിക്കുന്നത് കണ്ടിട്ടില്ലേ, അവിടെ ചാണകങ്ങളാണ്, ഈ റെയിൽവേയുടെ വരമ്പത്തിരുന്ന് കാര്യങ്ങൾ സാധിക്കുന്ന ജനങ്ങളാണ്, അവിടെ ഗോമാതാവിനെ സ്നേഹിക്കുന്നവരാണ്, കേരളം മികച്ചതാണെന്നാണ് ഇവരുടെ അഭിപ്രായം. അപ്പോൾ മികച്ച ഒരാളാണ് അതിർത്തി കടന്ന് കർണാടകയിൽ പോയി ആ ആ ആ ആ എന്ന് പറഞ്ഞു തിരിച്ചു വന്നത്. അതിനെതിരെയാണ് എന്തായാലും സ്വാഭാവികമായി തന്നെ ഒരു ആക്ഷേപങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇദ്ദേഹം അതുപോലെ തന്നെ നാം വിദ്യാഭ്യാസ മേഖലയുമായി പരിശോധിക്കണം. നാം മറ്റു സംസ്ഥാനങ്ങൾ വിദ്യാഭ്യാസ മേഖലയുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്വാതന്ത്ര്യത്തിന് മുൻപ് തന്നെ കേരളത്തിലെ അൻപത് ശതമാനത്തിലധികം അവർ എഴുത്തും വായനയും അറിയാവുന്ന ജനങ്ങളായി രൂപപ്പെട്ടിരുന്നു. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉദയം കൊണ്ടല്ല, നമ്മുടെ നവോത്ഥാന നായകരും അതോടൊപ്പം തന്നെ ഇവിടെ ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ സഹായത്തോടു കൂടി തന്നെയാണ് നാൽപ്പത് അൻപത് ശതമാനത്തിലധികം സാക്ഷരത ആ കാലത്ത് തന്നെ നമുക്ക് നേടാൻ കഴിഞ്ഞു.
മറിച്ച് മറ്റു സംസ്ഥാനങ്ങളോ അന്നോ പത്തോ പന്ത്രണ്ടോ ശതമാനം ഉണ്ടായിരുന്നവരാണ് ഇപ്പോൾ അറുപതും എഴുപതിലേക്കും വരുന്നത്. നാ നാം അൻപതിലേക്ക്, സ്വാതന്ത്ര്യത്തിന് ശേഷം അൻപതിൽ നിന്നും നൂറിലേക്ക് പോയി. ഇത് തന്നെയാണ് വ്യത്യാസം. അല്ലാതെ വലിയ ഇവർ പറയുന്നത് പോലെ ഈ കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ ഇ എം എസ് വന്ന് എല്ലാവരെയും പഠിപ്പിച്ചില്ല, എ കെ ജി വന്ന് എല്ലാവരെയും എഴുതി പഠിപ്പിച്ചില്ല. അതിനു മുൻപ് തന്നെ തിരുവിതാംകൂർ രാജാക്കന്മാരും അതിനു മുൻപ് തന്നെ ബ്രിട്ടീഷുകാരും ഡച്ചുകാരും അടക്കമുള്ള വിദേശികളടക്കമുള്ളവർ വലിയ രീതിയിൽ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. ആ സംഭാവനകളെ നാം അംഗീകരിച്ചാലേ കഴിയൂ. അപ്പോൾ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം കമ്മ്യൂണിസ്റ്റുകാർ ഏറ്റെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് നിങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ഈ റഹീമിനെ എന്തുകൊണ്ട് നിങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ടില്ല? അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ വിക്കിപീഡിയ ഒന്ന് പരിശോധിച്ച് നോക്കണം. എൽ എൽ ബി, അതോടൊപ്പം തന്നെ ഉന്ന എം എ ജേർണലിസം, അപ്പോൾ എന്ത് വലിയ വിദ്യാഭ്യാസമാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. അതോ പണ്ട് വർഷങ്ങൾക്ക് മുൻപ് യൂണിവേഴ്സിറ്റി കോളേജിൽ ഈ തുണ്ടെഴുതി കള്ളരെ ഈ തട്ടിപ്പ് കാണിച്ച് റാങ്ക് നേടിയ ഒരു പോലീസിൽ റാങ്ക് നേടിയ ആ നേതാക്കളെ പോലെയാണോ താങ്കളും പരീക്ഷ എഴുതിയത്? താങ്കൾ പരീക്ഷ എഴുതാതെ അല്ലെങ്കിൽ ഈ കോപ്പി അടിച്ചാണോ വിജയിച്ചിരിക്കുന്നത്? അത് താങ്കൾ തുറന്നു പറയണം. ഈ പരിമിതി എന്ന് പറഞ്ഞതുപോലെ എനിക്ക് ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട് പരിമിതി ഉണ്ടെന്ന് പറഞ്ഞതുപോലെ തന്നെ താങ്കൾ അതും തുറന്നു പറയണം. കോളേജിലും സ്കൂളിലും ഞാൻ പോയിട്ടില്ല, ഞാനത് കോപ്പി അടിച്ചാണ് വിജയിച്ചതെന്ന് താങ്കൾ തുറന്നു പറയാൻ തയ്യാറാകുമോ? അത് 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 പറയാത്ത ഒരു പറച്ചിലാണോ ഇതിലൂടെ ഉണ്ടാകുന്നത്? എനിക്ക് പരിമിതിയുണ്ട്, ഞാൻ പണ്ട് സ്കൂളിൽ പോയപ്പോൾ കോപ്പി അടിച്ചാണ് ജയിച്ചത്, അഡ്വക്കേറ്റായി പഠിക്കാൻ പോയപ്പോൾ കോപ്പി അടിച്ചാണ് ജയിച്ചത് എന്നാണോ റഹീം ഉദ്ദേശിക്കുന്നത്? ആ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നിങ്ങൾ തുറന്നു പറയണം. അല്ലാതെ ഈ ഉത്തരേന്ത്യക്കാരെ ചാണകമെന്നും നമ്മൾ പൂർണ്ണമായി തന്നെ സാക്ഷരത നേടിയതെന്നും എല്ലാം പറയുന്നത് കേരളത്തിലെ ഈ വിദ്യാഭ്യാസ മേഖലയിലെ വിദഗ്ധരുമായി സംസാരിക്കുമ്പോൾ അറിയാം. ഇവിടെ മന്ത്രി മന്ത്രി പല മന്ത്രിമാർ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടല്ലോ ഈ സ്കൂളിലെ കുട്ടികൾക്ക് എഴുത്തും വായനയും അറിയില്ല എന്നത്. അത് കൃത്യമായൊരു കാര്യമാണ്. തമിഴ്നാട് ഉൾപ്പെടെയുള്ള മേഖലയിൽ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് അവർ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമ്പോൾ നാം നാം മാതൃഭാഷ പോലും എഴുതാൻ അറിയാത്ത രീതിയിലേക്ക് പിന്നോട്ട് പോവുകയാണ്. ഇത് തിരിച്ചറിയണം. ഏ റഹീം തന്നെ ഇതിൽ നടപടിയെടുക്കാനുള്ള ശ്രമം നടത്തണം. നിങ്ങളുടെ നേതൃത്വത്തിൽ പല പുതിയ പദ്ധതികളും കൊണ്ടുവരണം. നിങ്ങൾക്കറിയില്ല എന്ന ചിന്ത മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണം.